നമസ്കാരം മലയാളി വാര്ത്താ പ്ലസ്സിലേക്ക് സ്വാഗതം ഇസ്രായേൽ ഹമാസ് പോരാട്ടം ലോകം കണ്ടതിൽ വെച്ച് വലിയൊരു പോരാട്ടം തന്നെയായിരുന്നു സമീപകാലത്തെ വലിയ പോരാട്ടമായിരുന്നു ഇസ്രായേൽ ഹമാസ് പോരാട്ടം വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ആൾനാശം വസ്തുക്കളുടെ നാശം അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു യുദ്ധം തന്നെയായിരുന്നു ഹമാസും ഇസ്രായേലും തമ്മിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇരുന്നത് അതിനിടയിൽ ഈ ഒരു വിഷയത്തിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ നടന്നു വലിയൊരു ആശ്വാസം തന്നെയായിരുന്നു വെടിനിർത്തൽ കരാർ അത് പ്രാബല്യത്തിൽ ഒരിക്കൽ വന്നിരുന്നു അത് വീണ്ടും പ്രാബല്യത്തിലാക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നതിനുള്ള ചർച്ചകൾ ഏതുവരെയായി എന്നതടക്കമുള്ള വിശദാംശങ്ങളിലേക്ക് വെടിനിർത്തൽ നടപ്പിലാക്കുന്നതിനു വേണ്ടിയുള്ള സമാധാന ചർച്ചകൾ ആ ചർച്ചകൾക്ക് മികച്ച തുടക്കമെന്ന് അമേരിക്ക വ്യക്തമാക്കി സി ഡയറക്ടർ വില്യം ബേൺസ് ഉൾപ്പെടെയുള്ളവരാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത് ഈ ചർച്ചയ്ക്ക് ഖതർ തലസ്ഥാനമായ ദോഹയിൽ തുടക്കമായിരിക്കുകയാണ് യു ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ കിർബിയാണ് ചർച്ചയ്ക്ക് തുടക്കമായി എന്ന വിവരം വ്യക്തമാക്കിയിരിക്കുന്നത് വ്യാഴാഴ്ച മുതൽ ചർച്ചയ്ക്ക് തുടക്കമായിരുന്നു ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നും ഇന്ന് ചർച്ച തുടരുമെന്നുമാണ് കിർബി വാഷിങ്ടണിൽ മാധ്യമപ്രവർത്തകരോട് അറിയിച്ചിരിക്കുന്നത് എന്തായാലും ചർച്ച ഇന്നും തുടരുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ് ജൂലൈ മുപ്പത്തിയൊന്നിന് ടെഹ്റാനിൽ ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടിരുന്നു ഇതിനു പിന്നാലെ ഇസ്രായേലിനെതിരെ ഇറാൻ തിരിച്ചടിക്കുമെന്ന് പ്രഖ്യാപിച്ച് നിൽക്കുകയാണ് എപ്പോൾ വേണമെങ്കിലും തിരിച്ചടി ഉണ്ടാകും എന്ന സാഹചര്യത്തിലാണ് കാര്യങ്ങൾ ആയിരിക്കുന്നത് അതിനിടയിലാണ് ഗാസയിൽ വെടിനിർത്തലിന് യു എസ് മുൻകൈ എടുക്കുന്നത് തീർച്ചയായിട്ടും ഇസ്രായേൽ ഇറാൻ പോരാട്ടം തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഹമാസ് ഇസ്രായേൽ പോരാട്ടം പോലെ ആയിരിക്കില്ല എന്ന വ്യക്തമായ ബോധ്യം എല്ലാവർക്കുമുണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ഇസ്രായേലിനെ സഹായിക്കുന്നതിനായി യു എസ് യുദ്ധ കപ്പലുകളും അന്തർവാഹിനികളും യുദ്ധവിമാനങ്ങളും അയച്ചിട്ടുണ്ട് ഗാസയിൽ വെടിനിർത്തൽ വേണമെന്നാണ് അമേരിക്ക ആവശ്യപ്പെടുന്നത് അതേസമയം ഹമാസ് വക്താവ് ഒസാമ ഹംദാൻ വ്യക്തമാക്കുന്നത് ഇന്നലെ നടന്ന ചർച്ചയിൽ പങ്കെടുത്തിട്ടില്ല എന്നാൽ അദ്ദേഹം പറയുന്നത് മധ്യസ്ഥരുമായുള്ള ചർച്ചകളിൽ പങ്കെടുക്കാൻ തയ്യാറാണ് എന്നാണ് യു എസ് പ്രസിഡന്റ് ജോ ബൈഡൻ മെയ് മാസം അവസാനത്തോടെ ആവിഷ്കരിച്ച സമാധാന ഉടമ്പടി നടപ്പിലാക്കണമെന്നും ഹമാസ് ആവശ്യപ്പെടുന്നുണ്ട് മാത്രമല്ല ഹംദാൻ പറയുന്ന മറ്റൊരു കാര്യം ഇസ്രായേൽ അധിനിവേശം നടത്തിയെന്ന് അംഗീകരിച്ചാൽ ചർച്ചകൾക്ക് ഞങ്ങൾ സമ്മതിക്കും പക്ഷേ ഇതുവരെ പുതിയതായി ഒരു വിവരവുമില്ല എന്നാണ് ഹംദാൻ കുറ്റപ്പെടുത്തുന്നത് പലസ്തീൻ ജനതയെ കൊല്ലാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് കൂടുതൽ സമയം നൽകുന്ന നീണ്ട ചർച്ചകളിൽ ഹമാസ് പങ്കെടുക്കില്ല എന്നും ഹമാസ് നേതാവ് ഹംദാൻ തുറന്നടിച്ചു അതേസമയം ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയ ശേഷം ഒരിക്കൽ മാത്രമാണ് വെടിനിർത്തൽ നടപ്പിലായതെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം അന്ന് നടപ്പിലായതുപോലെ വീണ്ടും വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുക എന്നതാണ് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഒക്ടോബർ ഏഴാം തീയതി നടന്ന ആക്രമണം അന്ന് പിടികൂടിയ നൂറ്റി അഞ്ച് ബന്ദികൾ അവരെ ഹമാസ് മോചിപ്പിച്ചപ്പോൾ നവംബറിലായിരുന്നു വെടിനിർത്തൽ ചർച്ച നടന്നത് ഇസ്രായേൽ ജയിലിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത് പലസ്തീനികളെ വിട്ടയച്ചതിന് പകരമായാണ് നൂറ്റി അഞ്ച് ബന്ദികളെ ഹമാസും വിട്ടയച്ചത് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഇതുവരെ നാൽപ്പതിനായിരത്തി അഞ്ചു പേരോളം ഗാസയിൽ കൊല്ലപ്പെടുകയുണ്ടായി അതേസമയം ഇസ്രായേൽ ഇറാൻ പോരാട്ടം ഏതുവരെ എത്തിയെന്ന് നോക്കാം ഇറാന്റെ ഭാഗത്ത് നിന്ന് ആക്രമണം ഉണ്ടായാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന ഇസ്രായേൽ മുന്നറിയിപ്പ് നിലവിലുണ്ട് ഇറാൻ പ്രസിഡന്റ് മസൂദ് ബസഷ്യാന് സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുത്ത് മണിക്കൂറുകൾക്കകം ായിരുന്നു ഇസ്മായിൽ ഹനിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് മലയാളി വാർത്താ പ്ലസ് ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്